Hi friends, welcome to Marketjinn. നമ്മളടുത്ത് കുറേ മുന്നേ ക്രിസ്മസിൻ്റെ ടൈം തൊട്ട് ചോദിക്കുന്നുണ്ട് ലേഡീസിൻ്റെ മെറ്റീരിയലിൻ്റെ കാര്യം. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഒരു ഓർഡർ ഉണ്ട്, ചെറിയൊരു ഓർഡർ, ഒരു 50 മീറ്ററിൻ്റെ. അതിൻ്റെ കൂടെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന ടീമിന് വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയൽ അന്വേഷിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അതിന് വേണ്ടിയാണ് പോകുന്നത്. നമ്മൾ മെട്രോ സ്റ്റേഷനിലുള്ള ഇന്ദ്രലോക് രാവിലത്തെ ചെരുപ്പിൻ്റെ പർച്ചേസിങ് കഴിഞ്ഞ് കഴിഞ്ഞ് നേരെ പോവുകയാണ്. ഇപ്പോൾ Shastri park metro station ഇറങ്ങി നേരെ നമ്മൾ ഇവിടെ ഗാന്ധിനഗറിൽ ശാന്തി മൊഹല്ല പറഞ്ഞിട്ട് ഒരു ladies ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ കിട്ടുന്നത്. അത് നമുക്ക് ഈ ക്രിസ്മസിൻ്റെ ടൈം തൊട്ടിട്ടേ എല്ലാവരും അതിൻ്റെ പർച്ചേസിങ് നടക്കുമ്പോഴേ എല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇപ്പോഴാണ് അതിന് ടൈം കിട്ടിയത് എന്തായാലും. അപ്പോൾ നേരെ നമുക്കൊരു ഇലക്ട്രിക് പിടിച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, ഗാന്ധിനഗർ കയറുമ്പോൾ തന്നെ ഈ റോഡ് സൈഡിൻ്റെ രണ്ട് സൈഡിലും നമുക്കിതുപോലെ ഡ്രസ്സ് അവൈലബിൾ ആവാൻ തുടങ്ങും. പക്ഷേ ഇതൊക്കെ റീറ്റെയിൽ മാർക്കറ്റാണ്, ഒരു ഹോൾസെയിലാണെന്ന് പറയും. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക്, രണ്ട് റോഡിൻ്റെ ഉള്ളിലേക്കാണ് റീറ്റെയിൽ മാർക്കറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ റീറ്റെയിൽ മാർക്കറ്റ്, ഹോൾസെയിൽ മാർക്കറ്റ് വേണ്ടവർ എപ്പോഴും ഉൾഭാഗത്തേക്ക് പോയിട്ട് വേണം അതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഉള്ളിലേക്ക് ഈ നേരെ ഗല്ലീൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറുക, പിന്നെ ഫുള്ള് ഹോൾസെയിൽ മാർക്കറ്റ് ആയിരിക്കും ഉണ്ടാവുക. അവിടെ പോയിട്ട് നമ്മൾ സംസാരിക്കുന്നതിനനുസരിച്ച്, കാരണം അവർ വരുമ്പോൾ തന്നെ ചോദിക്കുക ഏത് നാട്ടിൽ നിന്നാണ് വരുന്നതെന്ന്. അപ്പോൾ തന്നെ അവർക്ക് അറിയാം, മനസ്സിൽ വില അവർ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഈ സാധനം തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് ഈ ടെക്സ്റ്റൈൽസിൻ്റെ ഇങ്ങനത്തെ മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആവും കേട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ അതിന് പറ്റിയ ഏരിയ ഈ ഉള്ളിൽ ഗാന്ധിനഗറിൻ്റെ അടിയിലുള്ള മാർക്കറ്റിലേക്ക്. ഓക്കെ, നമ്മൾ വന്ന ഓട്ടോക്കാരൻ പറ്റിച്ച് അപ്പോൾ നമ്മളെ പകുതിയിൽ ഇറക്കി വിട്ടു. ഇനി ഇവിടുന്ന് കുറച്ച് അധികം ദൂരം നടക്കാണ്ട്. ഓക്കെ, അതല്ലാതെ സാധാ ഓട്ടോ ആ എൻഡ് വരെ പോകുന്നതാണ്. അപ്പോൾ നമ്മളെ ഇടയിൽ വെച്ച് ഇറങ്ങി അവിടുന്ന് അങ്ങോട്ട് നടന്നോളാൻ പറഞ്ഞു, ഇവിടെ ബ്ലോക്കാറിഞ്ഞിട്ട്. ബ്ലോക്കൊന്നും ഇല്ല, സംഭവം വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഗാന്ധിനഗറിൻ്റെ ഉൾഭാഗം കേട്ടോ. ഈ രണ്ട് സൈഡ് നിങ്ങൾ കണ്ടോ, ജീൻസ് സാധനങ്ങൾ എല്ലാം നമ്മൾ കരോൾ ബാഗ് കാണുന്ന മാതിരി തന്നെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. പക്ഷേ ഈ ഭാഗത്ത് ഈ സെക്ഷൻ, ഇപ്പുറത്തെ സെക്ഷൻ ജീൻസിൻ്റെ ആണെങ്കിൽ അപ്പുറത്തെ സെക്ഷൻ എല്ലായിടത്തും എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ ജീൻസിന് മെയിനായിട്ടുള്ള സെക്ഷനാണ് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ്. റൈറ്റ് സൈഡിൽ മെയിനായിട്ട് കുട്ടികളത്, പിന്നെ ladies dress കാര്യങ്ങൾ അതൊക്കെയാണ് വരുന്നത്. Finally we reached Shanti Mohalla. നമുക്ക് പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽ തിരഞ്ഞ് നടക്കുകയാണ്. ഫുള്ള് മെറ്റീരിയൽ മാത്രമാണ്. ശാന്തി മൊഹല്ലയാണ്. ഇവിടെ നേരത്തെ കാലത്തെ ഇരുടാവണോണ്ട് ഭയങ്കര ഇഷ്യൂ ആണ്. സാധനം ഏകദേശം ഇവിടെ ഉണ്ട് തോന്നുന്നു കേട്ടോ. ഷർട്ട്, മറ്റേ മാക്സി മെറ്റീരിയൽ കാര്യങ്ങൾ തുടങ്ങിയിട്ട് ഒരുവിധം എല്ലാവിധ മെറ്റീരിയൽസും സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അതിൽ നമ്മൾ തിരഞ്ഞു വന്ന ഹക്കോബെ എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്, ഹക്കോബെ മെറ്റീരിയൽ. അതിപ്പോൾ നമ്മളൊരു ഷോപ്പ് കണ്ട്, പക്ഷേ പുള്ളിക്കാരൻ്റെ അടുത്ത് സാധനമില്ല, സാധനത്തിൻ്റെ ഒരു പീസ് മാത്രമേ ഉള്ളൂ. മൂപ്പർക്ക് ജനുവരിയിലേക്ക് എത്തുള്ളൂ എന്ന് പറഞ്ഞ്. അവിടെ വേറെ ഏതോ ഒരു ഗല്ലിയിലുണ്ട് പറഞ്ഞു, അവിടെ പോയി നോക്കട്ടെ എന്തായാലും. ഓക്കെ, ഫുള്ള് മെറ്റീരിയൽസ് കേട്ടോ, എല്ലാവിധ മെറ്റീരിയലും. ഇത് എല്ലാ ചുരിദാർ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഫുള്ള് ചുരിദാർ മെറ്റീരിയൽ, കുർത്തി സാധനങ്ങൾ തുടങ്ങിയിട്ടുള്ള മെറ്റീരിയലാണ്. ഓക്കെ, ഇരുടായതുകൊണ്ട് തന്നെ കുറച്ചൊരു ക്ലാരിറ്റി കുറവുണ്ടാവും. ഓക്കെ, ഇതാണ് നമ്മൾ തിരഞ്ഞു വന്ന മെറ്റീരിയൽ. ഈ സാധനം ഹക്കോബ അറിയുന്ന ഐറ്റം അതൊക്കെ 100, 110, 120 തുടങ്ങിയിട്ടാണ് ഹക്കോബേൻ്റെ. 110, 120 തുടങ്ങി. ഇവർക്ക് ഗോഡൗണ് വലിയ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ സാധനങ്ങളാണ്. അപ്പോൾ ഒരു 16 ഇഞ്ച് ഉണ്ടെന്നാണ് പറയുന്നത്. 16 ഇഞ്ച് മെറ്റീരിയൽ അടിപൊളിയാണ് സാധനം, എന്തായാലും സൂപ്പർ മെറ്റീരിയൽ. ഇത് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
वो ऊंचे रेट का है।
ആ
ये जित वो जो है ना, वो सब ऊंचे रेट का है, वो सब 200 रुपये मीटर का है, जैसे वर्क है ना।
ഇതാ 200 റുപ്യ. ആ ഓക്കെ.
हाँ हाँ। और जो
അപ്പോൾ ഈ സാധനത്തിൻ്റെ വർക്കിനനുസരിച്ച് അതിന് പ്രൈസും ചേഞ്ച് ആവുന്നു കേട്ടോ. 200 രൂപയ്ക്ക് സാധനം വരുന്നുണ്ട്. ഓക്കെ, മുകളിലുള്ള സംഭവമൊക്കെ 200 രൂപയാണ് ഇവർ പറയുന്നത്. ഹക്കോബേൻ്റെ ഐറ്റംസ് വെച്ച് വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധനം എന്തായാലും അയക്കാൻ പറ്റും. അത്രയും ഡിസൈൻസ് കാര്യങ്ങളുണ്ട്. ഈ ക്യാ മെറ്റീരിയൽ കോട്ടൺ മേ പൂരാ ക്യാ ക്യാ കർണ കുർത്തി കുർത്തി പൂരാ കുർത്തി കുർത്തീൻ്റെ മെറ്റീരിയൽസാണ് ഫുള്ള് എന്തായാലും.
ये कॉटन में ही है। हाँ, इसका, हाँ, कुर्ती उर्ती बनता है। हाँ।
ഹക്കോബയിൽ നിങ്ങൾ കണ്ട പൂതിയില്ലാത്ത അത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഒക്കെ ഹക്കോബ ഐറ്റംസ് ആണ്. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്ത്, നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഫുള്ള് എന്തായാലും ഫാബ്രിക്കിൻ്റെ ഷോപ്പാണ്. നമ്മളിപ്പോൾ അന്വേഷിച്ച് വന്ന സാധനം എന്തായാലും നമുക്ക് കിട്ടി. അത് 100 രൂപ മുതൽ മുകളിലേക്ക് എല്ലാം ഉണ്ട്. നമ്മൾ പറയുന്ന ഹക്കോബ എന്ന് പറയുന്ന സംഭവം, അതിൽ കുറവ് പ്രൈസ്. നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി കൂടുന്തോറും ഇവിടുന്ന് പ്രൈസ് കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് പ്രൈസിൻ്റെ കൂടുതലുള്ളത്. ഓക്കെ, എല്ലാ മെറ്റീരിയൽസാണ്, ഫുൾ ഓഫ് ഫുള്ള് മെറ്റീരിയൽസാണ്. ഓക്കെ, മെറ്റീരിയൽ ഹക്കോബയിലൊക്കെ ഇപ്പോൾ തിരഞ്ഞു നടന്നിടത്ത് മുഴുവൻ ഹക്കോബേനെ. മേ അഭി ആയാനാ. ഓക്കെ, എക് സെക്കൻഡ്. ഇതൊക്കെ ഇതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ 100 രൂപയ്ക്കുള്ള ഐറ്റംസ് ഒക്കെ ഇതാണ്. ഏ 16 ഇഞ്ച്, 16 ഇഞ്ച്. ഓക്കെ ഓക്കെ, 16 ഇഞ്ചിൻ്റെ കേട്ടതും. അപ്പോൾ പേടിക്കാനില്ല, സംഭവം എല്ലായിടത്തും ഒരേ ഇഞ്ച് തന്നെയാണ്. പക്ഷേ ഈ ഒരു ഇഞ്ച് പറഞ്ഞിട്ടാണ് അങ്ങോട്ടും കൊണ്ട് നമ്മളെ ഇതാക്കുന്നത്. അതായത് ഇഞ്ച് പറഞ്ഞിട്ട് നമ്മളോട് പറയും, ഇത്ര ഇഞ്ച് കൂടുതലാണ് ഞങ്ങളത്, മറ്റവരത് അത്ര ഇഞ്ച് കുറവാണ്. ഒരു തേങ്ങയില്ല, ഒക്കെ 16 ഇഞ്ചിൻ്റെ സാധനം തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ മെറ്റീരിയലിൻ്റെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന മെറ്റീരിയൽസ് നമുക്ക് ഇവിടെ തിരഞ്ഞ് കഴിയുമ്പോൾ മാക്സിൻ്റെ മെറ്റീരിയൽ കിട്ടുന്ന ഏരിയയിലേക്കാണ് പോകുന്നത്. ഇതൊക്കെ ഫുള്ള് ഫാൻസി ഐറ്റംസാണ്, ഫുള്ള് ഫാൻസി ഡ്രസ്സിൻ്റെ ഐറ്റംസാണ്. ഇനി വരുന്നത് അടുത്ത മാക്സി മെറ്റീരിയൽസ് കിട്ടുന്ന ഏരിയയിലേക്കാണ് ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്. ക്രോക്കറ്റ് ലേസിൻ്റെ ഷോപ്പാട്ടത്. ക്രോക്കറ്റ് ലേസ് ഐറ്റംസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാത്രം ചെയ്യുന്ന ടീമാണ്. ഫുള്ള് ക്രോക്കറ്റ് ലേസ് കാര്യങ്ങളൊക്കെ. ഓക്കെ, അത് മാത്രമാണ് ഈ ഒരു ഇത്. ശുഭം ടെക്സ്റ്റൈൽസ് എന്താണെങ്കിലും അടിപൊളിയാണ് സംഭവം. ഒരിടത്ത് ടീഷർട്ടിൻ്റെ മെറ്റീരിയൽ കാര്യങ്ങളുണ്ട് കേട്ടോ. ടീഷർട്ട് മെറ്റീരിയൽ കിത്തന പ്രൈസ്?
ये 250 से चालू है।
250, 250 രൂപയാണ് ടീഷർട്ട് മെറ്റീരിയൽ എന്ന് പറയുന്നത് കേട്ടോ. മീറ്റർ കിലോക്ക് ഒരു കിലോക്ക് 250 രൂപ. അപ്പോൾ 3.5 മീറ്റർ ഉണ്ടാവുമെന്ന് പറയുന്നത് ഒരു കിലോ. ഓക്കെ. ഓ ഇത്തന സബ്സെ സസ്ത പ്രൈസ് ആയി, ഉസ്കാ നീച്ചെ നെയ് മിലേഗ. ഓക്കെ, അതാണ് ഏറ്റവും കുറവ് പ്രൈസ് എന്ന് പറഞ്ഞ്. ഓരോ ഗോഡൗണിലുള്ള നമ്മളുള്ളത്. ഓക്കെ, ഗോഡൗണാണിത്. ഇതാണ്ടോ മിഠായി മിറ്റൽ ഹോസറി. ഇവിടെ അടുത്ത് എല്ലാവിധ ഐറ്റംസിലുള്ള ഫാബ്രിക്കും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഓക്കെ, ഈ ഐറ്റമൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വിളിച്ച സമയത്ത് ഇതൊന്നും കിട്ടാനില്ലായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ ഇഷ്ടം പോലെ അവൈലബിൾ ആട്ടോ. അവിടെയൊക്കെ പർച്ചേസിങ് പെട്ടെന്ന് തീർക്കണം, പെട്ടെന്ന് തീർത്തില്ലെങ്കിൽ. भाई साहब ये क्या मटेरियल है?
पर है।
कितना कितना क्या के लिए यूज़ करते हैं?
कुछ भी बनाओ, जैकेट बनाओ, जो मर्जी बनाओ,
जैकेट के अंदर रखने के लिए.
बाहर भी बना सकते हो।
ജാക്കറ്റ് ഉണ്ടാക്കുന്ന മെറ്റീരിയൽ ആട്ടോ അത്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഫർ ജാക്കറ്റ്, ഫർ എന്നാണ് കേട്ടോ ഈ സാധനത്തിൻ്റെ പേര്. ഏ കിത്തനെ में आते हैं?
कितना चाहिए आपको?
मैं आपको पूछते हैं होलसेल में कितना है तो कितना में मिलते हैं?
400 rupees metre,
400. कितना मीटर?
1 metre.
1 metre 400. ഒരു മീറ്ററിന് 400 രൂപയാണ് പറയുന്നത്. ഇങ്ങനത്തെ ഐറ്റംസ് നമ്മളെ നാട്ടിൽ ചെയ്യുന്നവരുണ്ടോയെന്ന് അറിയില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യും. ഓക്കെ, ഇതിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഷർട്ടിൻ്റെ മെറ്റീരിയൽ കേട്ടോ നമ്മൾ കാണുന്നത്. ഷർട്ട് മെറ്റീരിയൽ ഈ പ്യൂർ കോട്ടണേ
हाँ जी, थोड़ा मिक्स होता है,
തോടാ മിക്സ് ആവത്തെ ചെറിയ മിക്സിംഗ് ഉണ്ട്. മൂപ്പര് സത്യസന്ധമായിട്ടാട്ടോ കാര്യങ്ങൾ പറഞ്ഞ്.
ज़्यादा नहीं है, 10, 2, 4, 5% होता
തോടാ ഒരു 4-5% മിക്സിംഗ് ഉണ്ട്. പക്ഷേ കിത്തന മേത്തെ
है। ये 75,
75 രൂപ, 75 രൂപ പക്ക കുറവാട്ടോ ആ സാധനത്തിന്.
ये 110।
110, 110 രൂപ ആ സാധനത്തിന്. ഇതൊക്കെ ഇപ്പോൾ ഡബിൾ പോക്കറ്റിൽ ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് പ്രിൻറ്റിൽ കാണാൻ പറ്റും ഈ സാധനം. ഈ കള്ളി വെച്ചിട്ട് ഒരുപാട് പേര് വിളിച്ചിരുന്നു.
विंटर यूज़ के लिए ये,
विंटर यूज़ के लिए और दूसरा यूज़ हाँ समर के लिए कि हमारा उधर इतना विंटर नहीं है ना.
समर के लिए। हाँ मालूम है।
ഓക്കെ,
ये इधर से और भी मिल जाएंगे।
और ഇതിൽ എല്ലാ ടൈപ്പ് ഐറ്റം കിട്ടും. അതിൽ കൂടുതലുള്ള ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ സാധനമൊക്കെ എല്ലാ ഇതിപ്പോൾ അവർ ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചേക്കുന്ന ഐറ്റം, ഡിസ്പ്ലേ അല്ല മാത്രമല്ല, ഇവിടുന്ന് ഏറ്റവും വിലക്കുറവിൽ കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ്. ഈ കിത്രമത്തെ സമ്മർ ഐറ്റം?
अलग अलग रेट का है। ये 44 विड्थ का है, ये 60 रुपीज़ का है।
ആ, 60 രൂപ 44 വിഡ്ത്തുള്ള സാധനത്തിന്.
सैम्पलिंग 100 रुपीज़। और ये थान
सबसे नीचे कितने में आते हैं?
सब ये 55 में।
ये कितने में आते हैं? 55. ഇത് നമ്മളെ നാട്ടിലെ യൂണിഫോമിൻ്റെ സാധനം കേട്ടോ. അതൊക്കെ യൂണിഫോം ഐറ്റം സാധനമാണ്. പക്ഷേ ഇത് കുറച്ചും കൂടി ഇതാണ്. ഈ കിത്തനെ?
सेम प्राइस दोनों।
Same price. Okay, 55-ൻ്റെ items ആണ് അതൊക്കെ. ഇതിൽ ഒരുപാട് ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. പ്ലെയിൻ കളറിലും ഇതിലൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ മെറ്റീരിയൽസ് ഉണ്ട് ഷർട്ടിൻ്റെ. അത് നിങ്ങൾക്ക് വൈറ്റ് കളറിലും മിലത്തെ പൂര വൈറ്റ്.
मिल जाएगा, महंगा आएगा, पॉपलिन आएगी वो।
ഓ ഓ ഓ 110 115 में आएगी, सस्ता वाला नहीं आते.
110, 115 में आएगी। नहीं।
ഓക്കെ, അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യ്. നമ്മൾ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കാം. നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. കാരണം ഇവർ ഓരോരുത്തരുടെ ഷോപ്പിൻ്റെ നമ്പർ നമ്മൾ കൊടുക്കാൻ കഴിയുമോ അറിയില്ല, എന്നാലും കൊടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, ഇങ്ങനത്തെ ടൈപ്പ് മെറ്റീരിയൽസ് എല്ലാം അവിടെ അവൈലബിൾ ആണ് കേട്ടോ. മെറ്റീരിയലിൻ്റെ ഒരു പറുദീസ പറഞ്ഞാൽ അവിടെ വന്ന് തിരയണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഐറ്റം മുഴുവൻ അവിടെ ഉണ്ട്, വിലയും കുറവുണ്ട്. നാട്ടിൽ 150 രൂപ പറഞ്ഞ സാധനമാണ് നമ്മളിപ്പോൾ 100 രൂപയ്ക്ക് പിടിച്ച്. അതും നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ അതിലും കുറവിലേക്ക് വരും. ഓക്കെ, ഹോൾസെയിലിൽ 50 രൂപ വിലയുള്ള ഐറ്റം കേട്ടോ അത്. ലൈക്രയിൽ വരുന്ന ഐറ്റം നൈറ്റി മെറ്റീരിയലാണ്. ഫുള്ളോ ഫുള്ള് നൈറ്റി മെറ്റീരിയൽ 50 രൂപയുള്ള ഹോൾസെയിലിൽ മീറ്ററിന്. ഓക്കെ, മിനിമം കിത്തന മീറ്റർ? 100 മീറ്റർ 50. 50 മീറ്റർ എടുത്തു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. 50 മീറ്റർ എടുത്തു കഴിഞ്ഞാൽ 50 രൂപയ്ക്ക് കിട്ടും ഈ സാധനം. ഓക്കെ, നൈറ്റി മെറ്റീരിയൽ മറ്റവൻ ഉള്ളിൽ പറഞ്ഞ പ്രൈസ് കുറച്ച് കൂടുതലാണോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം ഇവിടെ 50 രൂപ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നൈറ്റി മെറ്റീരിയലിന് എന്തായാലും അത്രയും പ്രൈസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. രാത്രിയായി. ഇനി അധിക നേരം ഇതിൻ്റെ ഉള്ളിൽ ചുറ്റി തിരിയണ അത്ര നല്ലതല്ല. കാരണം പല ടൈമിൽ നമുക്ക് അനുഭവമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ ചുറ്റി തിരിഞ്ഞുകൊണ്ടുള്ള പ്രശ്നം. അപ്പോൾ നേരത്തെ കാലത്തെ റൂം പിടിക്കുക എന്നുള്ള ഒറ്റ പരിപാടി. ഓക്കെ, ഒടുക്കത്തെ പൊല്യൂഷനാണ്. ഈ സാധനം ഒന്നും വെക്കാതെ കണ്ട് പുറത്തിറങ്ങാനില്ല. ഡബിൾ സൈഡ് സാധനമൊന്നും ഇല്ലാതെ പുറത്തിറങ്ങാനില്ല. ഓക്കെ.